ഹൈ, എന്താ അല്ലിന് ഇങ്ങനെ പ്രശ്നങ്ങൾ? ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്.
എന്താ ആരാ പ്രശ്നം ഉണ്ടാക്കിയത്?
എന്താ ഇപ്പൊ മറ്റേ ലിബിനായിട്ടോ എന്താ ഇന്നത്തെ വിഷയം?
ലിബിൻ ലീ എന്ന് പറഞ്ഞ വ്യക്തി എന്നെ പറ്റി മോശമായിട്ടൊരു വീഡിയോ ചെയ്തു. അതിനെ പറ്റി പറയാനാണ്. നമ്മളെല്ലാ വിഷയങ്ങളെ പറ്റി പറയില്ല.
അതെവിടെയാ ഓടുന്നത്? എന്നാ ഫേസ്ബുക്കാണോ അതോ ഇൻസ്റ്റാഗ്രാമോ?
യൂട്യൂബിൽ.
യൂട്യൂബ്. ആ, ഞാൻ കണ്ടില്ല.
കാരണം പുള്ളിയുടെ പേജിൽ 5000 വരെ കാണുള്ളൂ. എന്നാലും ഞാൻ പുള്ളി വൈറലാക്കാൻ വേണ്ടിയല്ല, എന്തിനാ പുള്ളി വൈറലാക്കണം?
എന്താണ്?
പുള്ളി ജയിലർ എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ പറഞ്ഞ് പുള്ളി വൈറലായത്.
അല്ല, ലിബിൻ എന്താണ് പറഞ്ഞത്? ഉം.
അതല്ല കാര്യം. എന്തായാലും പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പിന്നെയും പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളത്.
ആര്?
തിയേറ്ററിൽ നാം പോയിട്ടില്ല, മനസ്സിലായോ?
ഉം.
ഒരു ലോഞ്ച് പരിപാടിക്ക് പോയപ്പോൾ എന്നെ ഒരാൾ ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണ്, എന്നെ പുറകെ ഓടിച്ചിട്ടുണ്ട്.
ഓ ഓ.
കുറെ കയ്യാങ്കളിക്ക് വേണ്ടെന്ന് ഓർത്തിട്ടാണ്, കാരണം എനിക്ക് ഈ പോലീസ് കേസിലേക്ക് പെടല്ലെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യാൻ ഞാൻ.
ഉം.
കാരണം എനിക്ക് കാലുമടയ്ക്ക് വെച്ച് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയവരും താഴത്ത് വീഴും. ഇനി അങ്ങനത്തെ ഒരു മൈൻഡാണ്. കാരണം ഇനി വരുന്നവൻ്റെയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ ഉണ്ടെങ്കിൽ സിനിമ സ്റ്റൈൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കിടപ്പിളക്കും, മനസ്സിലായോ?
അല്ല, നമ്മുടെ വിഷയം അതല്ലല്ലോ. വിഷയം ഇത് വീഡിയോ പറയാം.
കാരണം ചേച്ചിക്ക് തോന്നണ്ട എനിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്.
എനിക്ക് തോന്നാറിയൊന്നുമില്ല.
കാരണം ദിലീപേട്ടൻ വരെ സിനിമയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
ദിലീപേട്ടൻ എവിടെയാ? ദിലീപേട്ടൻ നല്ലൊരു ആക്ടറല്ലേ?
ആക്ടറാണ് നല്ല ഓക്കെയാണ്.
ദിലീപേട്ടൻ
ഞാൻ പറഞ്ഞത് മോഹൻലാൽ മമ്മൂക്ക ആക്ടേഴ്സ് മറ്റേ സിനിമയിൽ ഫൈറ്റ് ചെയ്യുന്ന പോലെ ദിലീപേട്ടനെ ഫൈറ്റ് ചെയ്യുന്ന പോലെ അറിയാൻ പാടാത്തതുകൊണ്ടല്ല എനിക്ക്.
അല്ല അല്ല അല്ല,
കാരണം ഞാൻ പലതൊക്കെ ഒതുക്കി വെച്ചിട്ടാണ്. പക്ഷെ
അപ്പൊ പറഞ്ഞു വരുന്ന ആക്ടി എന്നാ ഫൈറ്റ് ചെയ്യാൻ പോവാന്നോ?
ഫൈറ്റ് ചെയ്യാൻ പോയി ഇനി എൻ്റെ മേത്തേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാല്
ഫൈറ്റ് എന്തിനാണ് ചെയ് അല്ല, എൻ്റെ ഒരു ചോദ്യം, നിങ്ങൾ ഫൈറ്റ് ചെയ്ത് പരസ്പരം തമ്മിൽ തല്ലാതെ നിങ്ങൾക്ക് നിയമപരമായിട്ട് നേരിടാൻ പാടില്ല?
അല്ല, നിയമപരമായി നേരിടും. നിയമത്തിന് വരുന്നതിന് മുന്നേ നമുക്ക് പിന്നെ നമ്മുടെ ജീവൻ പ്രൊട്ടക്ഷൻ ചെയ്യാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലായോ?
നമ്മൾ നിയമത്തെ വെല്ലുവിളിക്കാൻ
ഇപ്പൊ ഇന്നലെ തന്നെ അതെ കാണാൻ പറ്റുമോ?
ഓ, ഞാൻ കാണിച്ചു തരാം. കയ്യാ അതെന്നാ കാണിച്ചിട്ടാ?
കാണാൻ പറ്റണ്ടോ?
ആ, എന്താണോ
കയ്യിലേതേ
എവിടെ? അതെന്താ? ആ ആ ഇത് ആ ആ അത് കണ്ട് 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 കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇത് അതെന്നാ കാണിച്ചിട്ടാ ചോര പൊടിഞ്ഞത്?
കണ്ടാ ഈ ഒരു അതിനെപ്പറ്റി പറയാം നമ്മൾ. കാരണം ഇന്നലെ ഒരു ഫൈറ്റ് ചെയ്യാൻ വേണ്ടി റോണി പുറകെ വന്ന് വെക്കിട്ട് കയറി. അപ്പോൾ മീഡിയക്കാർ പുറകെ ഓടി വന്നതുകൊണ്ട് അവൻ വലിയ രീതിയിൽ വന്നില്ല. എന്നാലും ഈ ഓട്ടോയുടെ സൈഡിലേക്കൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത്.
അപ്പം അങ്ങനെ സംഭവിച്ചോളല്ലോ.
അഭിലാഷാട്ടായി പിടിച്ച് മാറ്റിയില്ല. അഭിലാഷാട്ട എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു പുള്ളീനെയൊക്കെ അനാവശ്യമായിട്ട്.
ഉം, ഉം,
അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഈ പുള്ളീനെ താല്പര്യമില്ല. കാരണം എനിക്ക് സംസാരിക്കുന്നതോട് മാത്രമേ സംസാരിക്കുള്ളൂ. കാരണം ഡേഞ്ചറായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കാറില്ല. കാരണം എനിക്ക് പുകവലിക്കാനും മദ്യപിക്കാനും താല്പര്യമില്ല. അതുപോലെ തന്നെ ചില ആൾക്കാരോട് തന്നെ സംസാരിക്കാനും താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഞാൻ പറയാനുള്ളത്, ഇത് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതൊന്നും അല്ല, ഇത് സ്ക്രിപ്റ്റഡ് അല്ല.
ഉം.
എൻ്റെ വിഷയത്തിൽ അഭിലാഷ് ആട്ടയും റോണിയും ചെയ്തത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മീഡിയക്കാർ പറയുന്നത് അഭിലാഷ് ആട്ടയും അവനും കൂടി പ്രാങ്ക് ഷോ എൻ്റെ അടുത്ത് വെച്ചാണെന്ന് പറയും. ആര് ഷോ വെച്ചാലും അലിൻ ജോസ് പെരേര എന്ന വ്യക്തിയെ തളർത്താൻ ആർക്കും പറ്റത്തില്ല. എത്ര എത്ര തളർത്തിയാലും നമ്മൾ മുന്നോട്ട് തന്നെ പോകും. ഏതൊക്കെ ലിബിൻ ലീവ് എന്നാലും ഈ തല ഇവിടെ തന്നെ ഉണ്ടാവും. എൻ്റെ തല വെട്ടാൻ പലരും ശ്രമിക്കും എന്ന് പറഞ്ഞാൽ തലയിൽ കയറി നിരങ്ങാനായിട്ട് അല്ലേ? കാരണം നമ്മളൊന്ന് ഒതുക്കി കൊടുത്താൽ നമ്മൾ പാവത്താനായിട്ടുള്ള മനോഭാവം കളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ മെക്കിട്ട് കയറും.
അല്ല, ആക്രമിക്കാൻ വരുന്നതൊക്കെ നിങ്ങൾ നിയമം കൊണ്ട് നേരിട്ടാൽ മതി.
ആ നിയമം കൊണ്ടാണ്. നിയമം നമ്മൾ പോലീസും കോടതിയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്,
പിന്നെ നമ്മൾ പെട്ടെന്ന് ഒരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഈ ഒരു ഒരെണ്ണം കർണമടിച്ച് പൊളിച്ചിട്ട് കെട്ടിയിട്ട് ഇവിടെ നേരെ കൊണ്ടുപോകാം.
സ്വയരക്ഷയ്ക്ക് വേണ്ടി അടിക്കാം, അല്ല കൊടുക്കാം. അല്ല, അങ്ങനെയല്ല, നമ്മൾക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നിയമം പാലിക്കണം.
കാരണം നമ്മൾ കേസ് നമുക്ക് വന്നാലും കുഴപ്പമില്ല, നമ്മളെ പിടിച്ചോട്ട് അറസ്റ്റ് ചെയ്യട്ടെ. പക്ഷെ കാര്യം വേണമല്ല. കാര്യം നമ്മൾ മറ്റേ ഈ സോഷ്യൽ മീഡിയയിൽ ഫെയിം ഉണ്ടെന്ന് പറഞ്ഞ് ചിലര് കോമിക്കാണെന്നും പറഞ്ഞ് ചിലര് ആർട്ടിസ്റ്റ് എന്നും വിളിക്കാറുണ്ടല്ലേ.
അല്ല, എൻ്റെ ഒരൊറ്റ ചോദ്യം അല്ലെ, ഞാൻ എൻ്റെ കൂടെ അലിൻ നടക്കുമ്പോൾ അലിനെ ആരും തോണ്ടാനും വരല്ല, ഞോണ്ടാനും വരല്ല. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫൈറ്റ് ചെയ്യും. എൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവരെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും. അതിപ്പോൾ ഈ അഭിലാഷാട്ടായും വിഷ്ണു കൊച്ചു കാണിക്കുന്ന പോലെ മാറി നിൽക്കുകയൊന്നുമില്ല. കാരണം എനിക്കത് മാറി നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സ്വഭാവം എനിക്കില്ല. നമ്മുടെ കൂടെ ഉള്ളവരെ ഞാൻ സേഫാക്കും. എൻ്റെ രീതി അങ്ങനെയാണ്.
ഇപ്പൊ ലിബിൻലേനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ എന്നോട് മോശമായിട്ട് തെറി വിളിച്ചാ പറഞ്ഞത്. എനിക്ക് ആ രീതിയിൽ വലിയ രീതിയിൽ വിളിച്ചില്ലെങ്കിലും എനിക്കും ആ രീതിയിൽ ചില സമയത്ത് വിളിക്കേണ്ടി വന്നു. കാരണം അവൻ അത്ര രീതിയിൽ മോശമായിട്ടാണ് സംസാരിച്ചത്.
ഞാൻ കേട്ടോ അലിൻ്റെ വീട്ടിലിരിക്കുന്ന അമ്മേനെ സംസാരിക്കും.
കാരണം ഞാൻ പൈസ ഉണ്ടാക്കുന്നത് തെരുവുകളെ പെണ്ണുങ്ങളെ പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. അത് ഓരോരുത്തരുടെ വർക്കുകളാണ്, അതിനെപ്പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
അതല്ല, ലിബില് എന്തിനാണ് വീട്ടിലിരിക്കുന്ന ഈ അമ്മമാരെയൊക്കെ തെറി വിളിക്കേണ്ട ആവശ്യം എന്താ? അലിന് അത്രയും പ്രശ്നം അല്ല, അമ്മമാരെ തെറി വിളിക്കണം.
താ കുട്ടിയും പൂ കുട്ടിയൊക്കെയാണ് തെറി വിളിച്ചത്.
കാരണം അവരും ഒരു അമ്മയുടെ, പക്ഷെ അവരവരുടെ അമ്മേനെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. കാരണം അവർ സ്നേഹിക്കാത്തതുകൊണ്ടാണല്ലോ അവർ മറ്റൊരാളുടെ അമ്മേനെ മോശമായ രീതിയിൽ തെറി പറയണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
എന്തായാലും ലിബിൻലി വീഡിയോസ് ഇടുന്നു,
ക്യാമറ നിർത്തി പിടിക്കും.
ക്യാമറ ഓൺ ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു, അതൊക്കെ പിള്ളേരും. പക്ഷെ എന്നെ പറ്റി മോശമായിട്ടുള്ള കണ്ടന്റുകൾ ഇട്ടുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഒരു തിയേറ്ററിൽ ഞാൻ പോയിട്ട് ആരുടെ ശല്യപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് ഫോട്ടോ കൊടുക്കും. അതുപോലെ തന്നെ ഞാനും ഫോട്ടോ കൊടുത്തു. ആർട്ടിസ്റ്റുകൾ പോകാൻ ഇറങ്ങിയപ്പോൾ മാന്യമായിട്ട് വിട്ടു, അല്ലാണ്ട് അവരെ ശല്യപ്പെടുത്താനും നമ്മൾ പോകാറില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ മീഡിയക്കാരെൻ്റെ വീഡിയോകൾ ഇടും. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ പുള്ളിക്ക് അസ്വസ്ഥതയുണ്ട്. അത് അസ്വസ്ഥത ഓരോരുത്തരുടെ കയ്യിലിരിക്കും. നമ്മൾ ആസ് ആൻ ആർട്ടിസ്റ്റാണ്, ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നു, പ്രോഗ്രാം ചെയ്യുന്നു. കോമിക്ക് കാണിക്കുന്നതും കോമാളിത്തരം കാണിക്കുന്നതും പൈസ ഉണ്ടാക്കുന്നതൊക്കെ വലിയ പറയും, കോമാളിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തിട്ടും പേയ്മെന്റ് കിട്ടുന്നുണ്ടല്ലോ. ഈ യൂട്യൂബിൽ നിന്ന് ലിബിനിലേക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വ്യൂസും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, വെറുതെ ഇരുന്ന് വാ തുറന്ന് പറഞ്ഞിട്ടിരിക്കുക. പക്ഷെ പുള്ളീനെ വൈറലാക്കാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നു. പക്ഷെ എനിക്ക് അത് തെറ്റായിട്ട് തോന്നി. കാരണം നമ്മളെ പറ്റി വീഡിയോ ഇടുമ്പോഴേ നോക്കിക്കൊണ്ടേ വീഡിയോ ഇടില്ല ലിബിൻ, അല്ലെങ്കിൽ കാര്യം മാറും.